അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാനും അല്ലുക്കുട്ടനും ദേ വീണ്ടും എത്തിയിട്ടുണ്ട്. ഞങ്ങളിത് രാവിലെ സാമ്പാർ വെക്കാനായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. അല്ലുക്കുട്ടൻ ദേ എന്റെ അടുത്ത് വന്നിരിക്കുക കേട്ടോ. ഞാൻ നിലത്തിരുന്ന അപ്പോഴേ അല്ലുക്കുട്ടൻ ദേ എന്റെ അടുത്ത് വന്നിരിക്കുവേ. അവൻ ദേ അവിടെ ഇരുന്ന് ലീഷ് കടിക്കുന്നത് കണ്ടോ. ലീഷ്, പുത്തൻ ലീഷ് വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞ് നല്ല ലീഷാ, അത് പോകത്തില്ല, ബാക്കിയെല്ലാം ചീത്തയായിരുന്നു, അതുകൊണ്ട് അതൊക്കെ പോയെന്ന് പറഞ്ഞു. പക്ഷേ ഇതിന്റെ രണ്ടറ്റവും അവൻ കടിച്ച് കളഞ്ഞു കേട്ടോ. ഇനി അവനെ ഈ ലീഷ് ഇടിയിപ്പിക്കാൻ കൊള്ളുകയില്ല. വീഡിയോ എടുത്തോണ്ടിരുന്നത് കൊണ്ട് ഞാൻ ലീഷിനിട്ടൊന്നും നോക്കിയില്ല. ഞാൻ ഭയങ്കരമായിട്ട് അഭിനയിച്ചിരിക്കുക കേട്ടോ. സാമ്പാർ കഷ്ണം അരിയുന്ന വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്ത് കഴിഞ്ഞ് നോക്കിയപ്പം ചെറുക്കൻ ദേ ലീഷ് കടിച്ച് നശിപ്പിച്ച് കഴിഞ്ഞ്. ഞാൻ ദേ അവനോട്ട് നോക്കാത്തതുകൊണ്ട് ഞാനത് കാണുന്നില്ല. അവൻ മാനമായിട്ട് അവിടെ ഇരുന്ന് പതുക്കെ പതുക്കെ അത് കടിച്ച് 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 മുറിച്ച്.
നമ്മുടെ പാറു ചേച്ചിയുടെ കൂട്ടുകാരി നന്ദന ചേച്ചിയാണിത്. ഇത് നന്ദന ചേച്ചി ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ വന്നതാണ്. അപ്പൊ പാറു ചേച്ചിയായിട്ട് പോകാനായിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ അല്ലുക്കുട്ടനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നായിരുന്നു. അല്ലുക്കുട്ടൻ നന്ദന ചേച്ചിയെ കണ്ടപ്പോഴത്തേക്കിന് നന്ദന ചേച്ചിയോട് കൊഞ്ചിക്കൊണ്ടൊക്കെ ഇരിക്കുക. ഇടയ്ക്ക് പാറുവിന്റെ അടുത്തേക്ക് ഓടി ചെല്ലും, പിന്നെ നന്ദന ചേച്ചിയുടെ അടുത്തോട്ട് ചെല്ലും. നന്ദന ചേച്ചി ഉമ്മയൊക്കെ കൊടുക്കാനായിട്ടൊക്കെ തുടങ്ങുന്നുണ്ട്. നന്ദന ചേച്ചിക്കാണെ അല്ലുക്കുട്ടന്റെ കൂട്ടത്തില് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അല്ലുക്കുട്ടൻ വലിയ സെലിബ്രിറ്റി ഒക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇപ്പൊ ആൾക്കാർ ക്യൂ ആ കേട്ടോ. നന്ദന ചേച്ചിയുടെ വീട്ടില് നമ്മുടെ അല്ലുക്കുട്ടനെ പോലെ പിന്നെ ഒരാളുണ്ട് കേട്ടോ. അപ്പൂന്നാ പേര്. അപ്പു ആണെങ്കി എടുക്കാനൊന്നും സമ്മതിക്കുകയില്ലെന്നാ നന്ദന ചേച്ചി പറഞ്ഞ കേട്ടോ. അല്ലുക്കുട്ടൻ കിടന്ന് കാണിക്കുന്ന കണ്ടോ, അവനെ എടുക്കാനായിട്ട് അവനും സമ്മതിക്കുന്നില്ല കേട്ടോ. അതെ നന്ദന പിന്നത്തെ ഇച്ചിരി അവനെ ഒന്ന് തലോടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതെ അവനെ അവിടെ ഇക്കിളി വെക്കും കേട്ടോ. അതുകൊണ്ട് അവനവിടെ അടങ്ങിയിരിക്കുന്നത്. ആ പരിപാടി അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നന്ദന അവനവിടെ കൊഞ്ചിരിക്കുന്ന കണ്ടോ. പിന്നെ നമ്മുടെ നന്ദന ചേച്ചിയുടെ വീട്ടിലെ അപ്പുവിന് ഒരു കൂട്ടുകാരിയും കൂടെ ഉണ്ട് കേട്ടോ. അവളവിടെ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് വന്നതാ കേട്ടോ. ഇവര് വാങ്ങിച്ചൊന്നുമല്ല, അവളതിലെ വന്നപ്പോഴത്തേക്ക് ഇവര് കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്താ. ഇപ്പൊ അവളവിടെ സ്ഥിരതാമസാക്കി. പിന്നെ അവര് അവൾക്ക് പിങ്കി എന്നൊക്കെ പേരിട്ട് അങ്ങനെ ഇപ്പൊ പിങ്കിയാണ് അവിടുത്തെ ഭരണം. പിന്നത്തെ അല്ലുക്കൂട്ടനെ നമ്മുടെ നന്ദന ചേച്ചി എടുക്കാൻ നോക്കിയിട്ട് ദേ അവൻ കിടന്ന് പിടയ്ക്കുവാ കേട്ടോ. നന്ദന ചേച്ചിക്കാണെങ്കിൽ അവനെ പിടിച്ചിട്ട് അങ്ങ് വശം കിട്ടുന്നില്ല പിടിക്കാനായിട്ടുള്ള. അവൻ താഴോട്ട് വീഴാൻ തുടങ്ങും, അങ്ങോട്ട് പിടയ്ക്കുവാ കേട്ടോ. പിന്നെ നമ്മുടെ പാറു ചേച്ചി ചെന്ന് കാണിച്ചു കൊടുക്കുക, എടി ഇത് ഇങ്ങനെ ചേർത്ത് പിടിച്ചു, അന്നേരേ ഉള്ളു അവൻ അവിടെ അടങ്ങിയിരിക്കുവുള്ളെന്നൊക്കെ. അന്നേരം അച്ഛൻ ദേ ഫോണും ഒക്കെ ആയിട്ട് അതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് ദേ കയറി വന്നപ്പോ ഞാൻ ദേ അച്ഛനെ ഓടിച്ചു വിട്ടു കേട്ടോ. അച്ഛൻ ദേ അങ്ങോട്ട് മാറി. ദേ ചേച്ചി കാണിച്ചു കൊടുത്തിട്ട് ദേ നന്ദന ചേച്ചി അല്ലുക്കുട്ടനെ പിടിക്കാൻ പഠിക്കുവാ കേട്ടോ. പിന്നെ എന്നായാലും അല്ലുക്കുട്ടൻ ദേ മര്യാദക്കാരനായിട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തിരിക്കുവാണ്. അപ്പം ആ സമയത്ത് പാറു ചേച്ചി നന്ദന ചേച്ചിയുടെ ഫോണേലും പിന്നെ ഞാൻ എന്റെ ഫോണേലും ഒക്കെ ആയിട്ട് ദേ വീഡിയോ എടുക്കുവാണ്, ഫോട്ടോയും ഒക്കെ എടുത്ത്.
അങ്ങനെ പിന്നെ പാറു ചേച്ചിയായിട്ട് നിന്ന് ഫോട്ടോ എടുത്ത് പാറു ചേച്ചി, നന്ദന ചേച്ചി, അല്ലുക്കുട്ടനും കൂടെ. അല്ലുക്കുട്ടൻ പിന്നെ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ അവന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അവനവിടെ മര്യാദക്കൊക്കെ നിന്നോളും. എന്തൊക്കെ കണ്ടോ, അനങ്ങാതിരിക്കുന്ന ഇരിപ്പ് കണ്ടോ. പിന്നത്തെ ഇവള് ഭരിച്ച് ഭരിച്ച് ഇപ്പത്തെ അടുക്കളക്കകത്താ ഇവളുടെ ഭരണം കേട്ടോ. ഫ്രിഡ്ജിനകത്തൊക്കെ വല്ലതും ഉണ്ടോന്നൊക്കെ നോക്കുവാണ്. നമ്മുടെ അല്ലുക്കുട്ടൻ ദേ സൈഡിൽ നിപ്പുണ്ടോ. ഇവളാണിപ്പൊ അകത്തമ്മയായിട്ട് ഇപ്പം നമ്മുടെ പൂച്ചപ്പെണ്ണാ കേട്ടോ. പിന്നത്തെ നമ്മുടെ അല്ലുക്കുട്ടന്റെ പുതിയ പുതിയ സ്വഭാവങ്ങളൊക്കെ കണ്ടോ. അടുക്കള ഇരുന്ന് കഴിച്ചോണ്ടിരുന്ന ചെറുക്കനാതെ ഇപ്പൊ ഹാളിലിരുന്നേ കഴിക്കുകയുള്ളൂ. അവന് നമ്മൾ അവൻ എവിടെ ഇരിക്കുന്നോ അവിടെ കൊണ്ട കൊടുക്കണം. ഞാൻ അടുക്കളയിൽ എടുത്തു വെച്ചിട്ട് വാടാന്നും പറഞ്ഞ് വിളിച്ചാൽ അവൻ അവിടെ ചുമ്മാ പമ്മി ഇരിക്കുകയുള്ളൂ. അവൻ ഇരിക്കുന്നിടത്ത് ദേ കൊണ്ട കൊടുക്കുവാണെങ്കിൽ അവനത് മുഴുവൻ കഴിച്ചോളൂ. ഇങ്ങനത്തെ ഓരോരോ കുരുത്തക്കേടൊക്കെയാണ് ഇവന്റെ സ്വഭാവങ്ങൾ. ഇവനെ വഷളാക്കി കളഞ്ഞെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇവന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് ഇവൻ പറയുന്നിടത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവന്റെ പുറകെ പുറകെ നടന്ന് ചെയ്ത് ചെയ്ത് ഇവനങ്ങ് ഭയങ്കര തൻ്റേടാ ഇപ്പം. ഇവനിപ്പം പഴയ ആളല്ല. ഇവനാ പാവം പിടിച്ച് ഇറക്കലല്ല. വേണമെങ്കിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങള് അവന് ആഹാരം കൊടുക്കണം, അല്ലാതെ അവന് നിർബന്ധമൊന്നുമില്ല ആഹാരം കഴിക്കണമെന്നൊന്നും. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ കൊണ്ട് കൊടുത്തോണം, അവൻ കഴിച്ചോളാം. അങ്ങനെയുള്ള അത് കണ്ടോ, ആ ഇരിക്കുന്നിടത്തൊന്നും അവൻ അനങ്ങുന്നുണ്ടോന്ന് നോക്കി. അവിടെ ആ കസേരയുടെ ഇരിക്കുവായിരുന്നു. ഞാനവനെ കുറെ നേരം വിളിച്ച്, അന്നേരം ഒന്നും അവൻ വന്നില്ല. അത് കഴിഞ്ഞപ്പോ ഞാൻ ചോറ് ദേ അവിടെ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കിന് അവൻ ദേ ഇരുന്ന് കഴിക്കുന്നുണ്ടോ, വല്ല കുഴപ്പമുണ്ടോന്ന് നോക്കി. ഇതൊക്കെയാണ് നമ്മുടെ അല്ലുക്കുട്ടന്റെ പുതിയ പുതിയ ശീലങ്ങൾ. പിന്നത്തെ അവന്റെ ശീലം എന്ന് പറഞ്ഞെന്നാൽ രാത്രിയിൽ ഭക്ഷണം കഴിച്ചു കഴിയുമ്പത്തേക്കിന്, ഞങ്ങൾ കഴിച്ചു കഴിയുമ്പത്തേക്കിന് ഇവനൊരു ചെറിയൊരു പീസ് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. മീനോ ഇറച്ചിയാണോ ഇറച്ചി, അങ്ങനെ ഞങ്ങൾ ഇവന് ഇച്ചിരി വായി വെച്ച് കൊടുക്കുമായിരുന്നു. അത് അവന്റെ വന്നപ്പം മുതലുള്ള ശീലം, അത് ഞങ്ങൾ മാറ്റിയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇപ്പൊ എന്നാന്ന് വെച്ചെന്നാ അവനവിടെ ഹാളിൽ ഇരിക്കുകയുള്ളൂ, ഞങ്ങൾ അവന്റെ പുറകെ കൊണ്ട് കൊടുക്കണം. അവൻ അവിടെ ഇരിക്കും. എത്ര വിളിച്ചാലും അവൻ അടുക്കളയിലോട്ട് വരികയില്ല. അടുക്കള ഇരുന്നോണ്ട് ചേച്ചിമാരും അച്ഛയും കൂടെ വിളിക്കും, എടാ ഇങ്ങോട്ട് വാടാന്നും പറയും. അവൻ അവിടുന്ന് ഇരിക്കുന്നിടത്തൊന്ന് അനങ്ങിയേല. അവിടെ കൊണ്ട് ഇവര് കൊണ്ടേ ഇവൻ ഇരിക്കുന്നിടത്ത് കൊണ്ട് കൊടുക്കുമ്പോ അവൻ കഴിച്ചോളും. അതോ കൊടുത്തില്ലെങ്കിലോ ഇരിക്കുന്നിടത്തൊന്നും അവനെ ഒരടി മുന്നോട്ട് വെക്കുകയില്ല, അവിടെ തന്നെ ഇരിക്കും. ദേ രാത്രി കുത്തിപ്പിടിച്ചിരിക്കുവാണേ. അവന് ആഹാരം ഇവര് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവര് കൊണ്ടുവരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാ. ഇത് എത്തി വലിഞ്ഞൊക്കെ നോക്കും അവര് വരുന്നുണ്ടോന്ന്. പാറു ചേച്ചിയും കാത്തു ചേച്ചിയും അച്ഛൻ കൂടെയാ കൊടുക്കുന്നത്. അവരെ നോക്കുവാ, അങ്ങോട്ട് അടുക്കളയിലോട്ട് നോക്കുവാ. അവിടെ ഇരുന്ന് കണ്ടോ, തലയൊക്കെ ചെരിച്ച് വെച്ച് നോക്കുന്നുണ്ടോ. കാത്തു വന്നേ, കാത്തു വന്നത് ചിക്കന്റെ പീസ് അവക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് ദേ വായി വെച്ച് കൊടുക്കുക. അന്നേരം അവൻ തിന്നും. ഉണ്ടോ, വന്നിരുന്നാ കണ്ടോ. അടുക്കള വന്ന് മേടിക്കാനൊന്നും അവനെ കൊണ്ട് പറ്റുകയില്ല. വേണമെങ്കിൽ, അതായത് ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കൊണ്ട കൊടുത്തോണം. ഇതൊക്കെയാണ് നമ്മുടെ അല്ലുക്കുട്ടന്റെ പുതിയ പുതിയ സ്വഭാവങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ഇനി അല്ലുക്കുട്ടന്റെ പുതിയ പുതിയ കുസൃതിത്തരങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ.